എല്ലാവർക്കും അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ലല്ലോ. ആ ഉപകരണത്തിന്റെ മാത്രം എടുത്തിട്ട് അദ്ദേഹം അതാണ് കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്നും ഇവനാണ് കള്ളൻ എന്നും പറയുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ചെയ്യുന്നത് കരിങ്കാലിപ്പണിയാണ്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കുലംകുത്തികളാണ്. ഇവരവിടെ ഇരുന്നിട്ട് ഇവരുടെ പരാജയം മറയ്ക്കാൻ വേണ്ടി ഇവരുടെ കൂട്ടത്തിൽ ഒരുത്തനെ ഒറ്റ കൊടുക്കുന്ന പണി അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആവശ്യപ്പെട്ടത് പ്രകാരം കയറി പരിശോധിച്ചു.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണ്ടത്ര ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ഗുരുതരമായ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് മെഡിക്കൽ കോളേജിലെ HOD കൂടിയായ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ പിണറായി വിജയൻ സർക്കാരിനും പിണറായി വിജയൻ സർക്കാരിന്റെ ആരോഗ്യവകുപ്പിനും ചെറുതൊന്നുമല്ല ക്ഷീണം ഉണ്ടാക്കിയത്. പിണറായി വിജയനും പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും നാഴികയ്ക്ക് 40 വട്ടം കൊട്ടിഘോഷിക്കുമായിരുന്നു, ലോകത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യരംഗം തന്നെയാണ് കേരളത്തിലുള്ളത്. കേരള സർക്കാരിന്റെ ആരോഗ്യ പരിപാലന രംഗത്തിലുള്ള മേന്മകൾ എപ്പോഴും അവർ എണ്ണി എണ്ണി എടുത്തു പറയുമായിരുന്നു. കേരളത്തിലെ സാക്ഷരത താരതമ്യേന മികച്ചത് തന്നെയാണ്. സാക്ഷര സമൂഹത്തിൽ ശുചിത്വബോധവും ആരോഗ്യ പരിപാലനവും മികച്ചത് തന്നെയായിരിക്കും. അതുകൊണ്ട് വർഷങ്ങളായി, അതായത് പിണറായി വിജയൻ സർക്കാർ വരുന്നതിന് മുമ്പേ തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതെന്ത് തന്നെയായാലും വീണ ജോർജ് ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച്, ഗുണഗണങ്ങളെക്കുറിച്ച് വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലോകോത്തരമായ ചികിത്സാ സമ്പ്രദായങ്ങളാണ് കേരളത്തിലെ ആശുപത്രികളിൽ ലഭ്യമാകുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മികച്ച ചികിത്സ ലഭിക്കും എന്ന് പറയുന്ന മന്ത്രിമാരും എന്തിന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടി വിദേശങ്ങളെയാണ് അഭയം പ്രാപിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെയുള്ള സ്വകാര്യ ആശുപത്രികളെയാണ് മന്ത്രിമാരുൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ സമീപിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാരിന്റെ ഭാഗമായി നിലനിൽക്കുന്ന CPM-ന്റെ മന്ത്രിമാരും പൊതുപ്രവർത്തകരുമെല്ലാം ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ സർക്കാരിന്റെ ആരോഗ്യരംഗം മികച്ചതാണ് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ജൽപ്പനങ്ങൾ വൃഥാവിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് വലിയ ഉദാഹരണങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ ഇവിടെ ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്ന ഗുരുതരമായ അസുഖങ്ങളുള്ള, യൂറോളജി സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾക്ക് ഓപ്പറേഷൻ നടത്തുന്നതിന് ആവശ്യമായ ഉപകരണങ്ങളില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ നീക്കിവെക്കപ്പെട്ടിട്ടുണ്ട്. തീർത്തും ഗുരുതരമായ ഓപ്പറേഷനുകൾ നടത്തുന്നതിന് വേണ്ടി രോഗികളുടെ കൂട്ടിരിപ്പുകാരിൽ നിന്നും പണം ഗഡുക്കളായി പിരിച്ച് ഡോക്ടർ തന്നെയാണ് ഇത്തരം ഉപകരണങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിച്ച് കൃത്യമായ സമയത്ത് ചികിത്സ നൽകി ഓപ്പറേഷൻ നൽകിയത് എന്നുള്ള വെളിപ്പെടുത്തൽ ആരോഗ്യവകുപ്പിനെ, ആരോഗ്യരംഗത്തെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ പറഞ്ഞത് ആരോഗ്യരംഗത്തെ സർക്കാരിനെതിരെയുള്ള ഗൂഢാലോചനയാണ് ഡോക്ടർ ഹാരിസിലൂടെ നടന്നിരിക്കുന്നത്. അതായത് പിണറായി വിജയൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഏതോ രാഷ്ട്രീയ പ്രതിയോഗികളുടെ കയ്യിലെ ചട്ടുകമായി സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ്. അതുകൊണ്ടാണ് ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടത് എന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞത് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയും അത് ഏറ്റുപിടിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ കുഴലൂത്തുകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ സർക്കാരിനൊരു കപ്പിത്താനുണ്ട്, ഈ കപ്പൽ ആടി ഉലയുകയില്ല എന്നൊക്കെ പറയുന്ന പിണറായി വിജയന് നാഴികയ്ക്ക് 40 വട്ടം വാഴ്ത്തുപാട്ടുപാടി നടക്കുക എന്നല്ലാതെ ആരോഗ്യരംഗത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് ജനങ്ങളുടെ പരാതി. അതെന്ത് തന്നെയായാലും ഡോക്ടർ ഹാരിസിനെതിരെ എടുത്ത കേസുകൾ ഇപ്പോൾ പിൻവലിക്കുന്നു. ഹാരിസിനെതിരെ യാതൊരു തരത്തിലുള്ള കുറ്റങ്ങളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണമായി വാങ്ങിവെച്ച മോസിലോസ്കോപ്പ് ഡോക്ടർ ഹാരിസ് ഒളിച്ചു വെച്ചുകൊണ്ടാണ് ശസ്ത്രക്രിയാ ഉപകരണമില്ല എന്നൊക്കെ പറഞ്ഞത് എന്ന് വീണ ജോർജും പറയുകയുണ്ടായി. ഇതിനെതിരെ അന്വേഷണം നടന്നപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു മാധ്യമം നൽകിയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജോസഫ് സി മാത്യു എന്ന മുതിർന്ന പത്രപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനും തൻ്റെതായ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുകയുണ്ടായി. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ ഗൂഢാലോചനയാണ്. സാധാരണക്കാർക്ക് ആശ്രയമാകുന്ന ഡോക്ടർ ഹാരിസിനെ പോലുള്ള ആളുകളെ വെട്ടിയൊതുക്കി മൂലക്കിരുത്തുവാൻ വേണ്ടി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്തിന്റെ പേരിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പറയുന്നത്. ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന പിണറായി വിജയൻ ഇതും ഇതിലപ്പുറവും ചെയ്യും എന്ന് തന്നെയാണ് ജോസഫ് സി മാത്യു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ജോസഫ് സി മാത്യു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതായത് അദ്ദേഹം ഇവിടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ നവീൻ ബാബുവിനെ പോലെ ഒരു ഒറ്റപ്പെട്ട ഒരു ഏകാന്തത അനുഭവിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അതേപോലെ കടുത്ത സമ്മർദ്ദം, ഇന്ന് അവരുടെ സംഘടനയുടെ പ്രതിനിധി പറയുന്നത് കേട്ടു, കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്, അദ്ദേഹം തന്നെ പറഞ്ഞു. അങ്ങനെ ഒരു സമ്മർദ്ദം ഇവിടെ അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഹെൽമെറ്റ് കൊണ്ടടിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതുപോലെ തന്നെ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് സർക്കാരിനെതിരെയുള്ള ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചമ്മട്ടി കൊണ്ടടിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തത് മുഖ്യമന്ത്രി തന്നെയാണ്. അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതിൻ്റെ ഒരു അനന്തരഫലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയം എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഇവിടെ എക്യുപ്മെൻറ്റ്സ് ഇല്ല, ഇവിടെ സർജറികൾ മുടങ്ങുന്നു, ഇവിടെ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെ കയ്യിൽ നിന്നും ഗഡുക്കളായി വാങ്ങി പണം നൽകിക്കൊണ്ട് കൺസ്യൂമബിളായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങേണ്ടി വരുന്നു. അങ്ങനെ ഇവിടുത്തെ ഒരു സ്ഥിതി ഇതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മിറ്റിയെ വെക്കുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതാപരമാണ് എന്ന് അടിവരയിട്ട് ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ടാണ് ആ പ്രിൻസിപ്പാളിൻ്റെ കൈവശം ഇരിക്കുന്നത്. അദ്ദേഹം കാർമ്മികത്വം വഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു ഡിപ്പാർട്ട്മെന്റിലെ ഉപകരണങ്ങളുടെ എല്ലാം കസ്റ്റോഡിയൻ HOD ആണെന്ന് പറഞ്ഞല്ലോ. ആ ആശുപത്രിയിൽ ഇത്തരം സാധനങ്ങൾ, അഡ്മിനിസ്ട്രേഷൻ, അവിടുത്തെ എക്യുപ്മെന്റ്സ്, അതിൻ്റെയൊക്കെ ഒരു കസ്റ്റോഡിയൻ ആരാണ്? അവർ രണ്ടുപേരും ഉത്തരവാദിത്തപ്പെട്ടവർ. അവർ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന കടലാസിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ അവരുടെ പരാജയത്തിൻ്റെ സാക്ഷ്യപത്രമാണ്. അവരുടെ മാത്രമല്ല, അവർക്ക് മുകളിലുള്ളവരുടെയും. അത് ചുരുട്ടി പിടിച്ചിട്ട് അതിൽ ഉന്നയിക്കാത്ത ഒരു വിഷയമെടുത്ത് ഈ മോസിലോസ്കോപ്പ് എന്ന് പറയുന്ന അതുമായ ഉപകരണത്തിൻ്റെ ഒരു കമ്പോണന്റ് മാത്രമാണ്. അദ്ദേഹം വായിച്ചല്ലോ, RS 12 ലക്ഷം എന്ന് വായിച്ചല്ലോ. ആ ഉപകരണത്തിൻ്റെ മാത്രം എടുത്തിട്ട് അദ്ദേഹം അതാണ് കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്നും ഇവനാണ് കള്ളൻ എന്നും പറയുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ചെയ്യുന്നത് കരിങ്കാലിപ്പണിയാണ്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കുലംകുത്തികളാണ്.
ഇവരവിടെ ഇരുന്നിട്ട് ഇവരുടെ പരാജയം മറയ്ക്കാൻ വേണ്ടി ഇവരുടെ കൂട്ടത്തിൽ ഒരുത്തനെ ഒറ്റ കൊടുക്കുന്ന പണി അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ പറയുന്നത് എന്തൊക്കെയാണ്? ഇവർ പറയുന്നത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആവശ്യപ്പെട്ടത് പ്രകാരം കയറി പരിശോധിച്ചു, 2-ാം തീയതി പരിശോധിച്ചു, 6-ാം തീയതി പരിശോധിച്ചു, വീണ്ടും 7-ാം തീയതി പരിശോധിച്ചു. എന്താ മുറിയിൽ എന്തെങ്കിലും കിളിർത്തു വരുമോ? എന്തിനാണ് ഇവർ എല്ലാ ദിവസവും HODയുടെ മുറി കയറി പരിശോധിക്കുന്നത്? ആ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ സാധനങ്ങളുടെയും കസ്റ്റോഡിയൻ HOD ആണെങ്കിൽ ഇന്നും അതിൻ്റെ HOD ആയിട്ടിരിക്കുന്നത്, ഹെഡ് ഓഫ് the department ആയിട്ടിരിക്കുന്നത് ഡോക്ടർ ഹാരിസ് തന്നെയാണ്. അദ്ദേഹമാണ് അതിൻ്റെ കസ്റ്റോഡിയൻ. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ അവിടെ കയറി പൂട്ട് വേറൊരു പൂട്ടിട്ട് പൂട്ടാൻ ഇവർക്കാരാ അധികാരം കൊടുത്തത്? ഏത് സർവീസ് റൂളിന്റെ അധികാരപ്രകാരമാണ് ഇവർ വേറൊരു പൂട്ടിട്ടത് പൂട്ടിയിരിക്കുന്നത്? ഇന്നും ആ മുറിയുടെയും ആ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ ഉപകരണങ്ങളുടെയും കസ്റ്റോഡിയൻ ഡോക്ടർ ഹാരിസാണ്. അവിടെ ഒരു കാര്യം നഷ്ടപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. അതാണ് ഇവർ പറയുന്നത്. മോസ്ലോസ്കോപ്പ് കണ്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. നിങ്ങൾ വേറൊരു HODയിൽ നിന്ന് അദ്ദേഹം ചാർജ് ഏറ്റെടുക്കുമ്പോൾ അവിടെ ഒപ്പിട്ട് കൊടുക്കുന്നതോടുകൂടി അതിന്റെ ഉത്തരവാദിത്വം ഇദ്ദേഹം ഏറ്റെടുക്കുകയാണ്. അങ്ങനെയാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഇവരവിടെ കയറിയിട്ട് അനധികൃതമായി ആ മുറിയിൽ കയറുക, ആ മുറിയിൽ കയറിയ ശേഷം അവരാ മുറി മറ്റൊരു താഴിട്ട് പൂട്ടുക എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഹാരിസിനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പോഴും HOD ആയിട്ടാണ് തുടരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ മുറി താഴിട്ട് പൂട്ടാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തത്? അവിടെയാണ് നേരത്തെ വിനു ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാകുന്നത്. ഇവർ ഡോക്ടർമാരാണ്. ഇവർക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഡോക്ടർ ഹാരിസ് പറഞ്ഞതുപോലെ ഒരു നയ പൈസ രോഗികളുടെ കയ്യിൽ നിന്നോ മരുന്ന് കമ്പനികളുടെ കയ്യിൽ നിന്നോ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പറയാൻ കഴിയുമോ? കൂടുതൽ നമ്മളിപ്പോൾ പറയുന്നില്ല. അങ്ങനെയുള്ളതാണ് ഈ ഭീരുത്വത്തിന്റെ ഫലമാണ് ഈ പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരോ പറയുന്നതനുസരിച്ച് ഈ നടപടികളെല്ലാം എടുക്കുക. ഇപ്പൊ ഇവർ ഈ ഒരു എക്യുപ്മെന്റ് കാണാത്തതിന്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ CAG report ഇപ്പം നിയമസഭയിൽ ഈ വർഷം വെച്ച CAG റിപ്പോർട്ടുണ്ട്, 2023 ഫൈനലൈസ് ചെയ്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? 172 ഉപകരണങ്ങൾ 7.28 കോടി രൂപയുടെ ഉപകരണങ്ങൾ 21 ആശുപത്രികളിലായി ഉപയോഗശൂന്യമായും ഒക്കെ കിടക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ആലപ്പുഴയിലും കൂടെ അവർ പറയുന്നത് 59 എക്യുപ്മെന്റ്, അതിൽ 20 എണ്ണം കാലഹരണപ്പെട്ടു പോയി. ഇപ്പൊ പ്രിൻസിപ്പൾ പറഞ്ഞല്ലോ സർക്കാരിൻ്റെ മുതലാണ്, സർക്കാരിൻ്റെ മുതലെന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തിയേ മതിയാകുള്ളൂ. ഈ പൊതുപണം കൊടുത്ത് മേടിച്ച ഈ ഉപകരണങ്ങൾ കാലഹരണപ്പെട്ട് ഉപയോഗശൂന്യമായി പോയി ഉപയോഗിക്കാതെ കടന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഏത് HODക്കാണ്? ഏത് പ്രിൻസിപ്പലിനാണ്? ഇവരത് കണ്ടെത്തിയിട്ട് വേണ്ടേ ഈ വർത്തമാനം പറയാൻ? ഈ നീണ്ട ലിസ്റ്റ്, ഓരോ ആശുപത്രിയിലെയും ലിസ്റ്റ് എങ്ങനെയാണ് ഇത് കാലഹരണപ്പെട്ടതെന്നുള്ള ലിസ്റ്റ് C&AG സമർപ്പിച്ചത് നിയമസഭയിൽ വെച്ചതാണ്. 172 എക്യുപ്മെന്റിൻ്റെയും ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ HDR ബ്രാങ്കി തെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും ഒക്കെ ഉള്ളിൽ കൊണ്ടുവന്ന് കീമോ കൊടുക്കുന്ന ഒരു എക്യുപ്മെന്റ്. ഈ എക്യുപ്മെന്റിന്റെ പണം 2014-ൽ സർക്കാർ, അത് നമ്മൾ ആലോചിക്കുന്നത് UDF സർക്കാർ ഇരിക്കുന്ന സമയത്താണ് ഈ പണം കൊടുത്തതാണ്, അത് വാങ്ങിയില്ല. 2018-ൽ പണം തിരിച്ച് സർക്കാർ എടുത്തു. എന്നിട്ട് C&AG report ചെയ്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു 2023-ൽ അത് വീണ്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോഴും അതവിടെ ഇല്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇത് സെൻട്രൽ അസിസ്റ്റൻസ് ആയിട്ട് ഏതാണ്ട് 6 കോടി രൂപ കിട്ടി, അഡീഷണൽ സെൻട്രൽ അസിസ്റ്റൻസ് ആയിട്ട് 2.53 ക്രോസും കിട്ടി. ഈ തുക കയ്യിൽ വെച്ചിട്ട് അവിടെ 3D കൂടി സൗകര്യമുള്ള ഒരു എക്യുപ്മെന്റ് വാങ്ങാനാണ്, അത് ഇതുവരെയും വാങ്ങിയിട്ടില്ല. ഇതെല്ലാം C&AG ചൂണ്ടിക്കാണിച്ചതാണ്. എല്ലാവർക്കും അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ലല്ലോ.